നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ലോകത്തെ പോലും അതിശയിപ്പിച്ചിരിക്കുകയാണ് സൗദി കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ മുഹമ്മദ് bin_salman രാജകുമാരന്റെ വമ്പൻ പ്രഖ്യാപനം. ലോകത്തെ ഏറ്റവും വലിയ ഡൗൺ ടൗൺ പദ്ധതിയും ഇപ്പോൾ പ്രഖ്യാപിച്ച പുതിയ ദേശീയ വിമാന കമ്പനിയുമെല്ലാം സൗദിയുടെ വികസനത്തിന്റെ കുതിപ്പിന് ആക്കം കൂട്ടുന്നു. riyadh_air എന്ന് പേരിട്ടിരിക്കുന്ന വിമാന കമ്പനി ഇന്ത്യ ഉൾപ്പെടുന്ന ഏഷ്യയിലേക്കും സർവീസ് നടത്തും. ഇപ്പോൾ വിമാന കമ്പനിയുടെ സർവീസ്, ഇതിന്റെ നേട്ടം, ലക്ഷ്യം എന്നിവ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങളാണ് പുറത്തുവരുന്നത്. പുതിയ വിമാന കമ്പനിയായി riyadh_air വരുമ്പോൾ സൗദിയുടെ സ്വപ്നങ്ങൾ ചെറുതല്ല. സർവീസ് നടത്തുന്ന riyadh_air ഒരു ലോകോത്തര വിമാന കമ്പനിയായിരിക്കും. റിയാദ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന എയർലൈൻസ് ആഗോളതലത്തിൽ സൗദിയുടെ യാത്രാ വ്യോമയാന വ്യവസായത്തിൽ പുതിയ യുഗത്തിന് തുടക്കമിടുമെന്നാണ് കരുതുന്നത്. 2025-ൽ സർവീസിന് തുടക്കം കുറിക്കാനാണ് പദ്ധതി. 2025-ൽ സർവീസ് ആരംഭിക്കുമെന്ന് Riyadh Air CEO Tony Douglas അറിയിച്ചു. 2030 വരെ നീളുന്ന ആദ്യഘട്ടത്തിൽ 100 അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളിലേക്ക് സർവീസ് ഉണ്ടാകും. ലോകത്തെ ഏറ്റവും മുൻനിര യാത്രാ വിമാനങ്ങളാണ് സർവീസിന് ഉപയോഗിക്കുക. ഇത് പ്രകാരം ആദ്യ 40 വിമാനങ്ങൾ ഉടൻ സൗദിയിലെത്തും. സർവീസിന് എയർബസ് A320, Boeing 737, Airbus A350 തുടങ്ങിയ വിമാനങ്ങളാണ് എത്തുന്നത്. റിയാദ് എയറിന്റെ സർവീസിലും ഗുണമേന്മയിലും ഒരു വിട്ടുവീഴ്ചയും പാടില്ലെന്നാണ് കിരീടാവകാശിയുടെ ഉത്തരവ്. ഏറ്റവും അത്യാധുനിക സാങ്കേതിക വിദ്യയാണ് ഇതിലുള്ളത്. സർവീസ് ആരംഭിക്കുന്നതോടെ ലോകത്തെ മുൻനിര വിമാന കമ്പനികളുമായാകും റിയാദ് എയറിന്റെ മത്സരം. ഓർഡർ നൽകിയ ആദ്യ 40 വിമാനങ്ങൾ സൗദിയിലെത്തുന്നുണ്ട്. gulf മേഖലയിലെ ഏറ്റവും മികച്ച സർവീസ് മത്സരമായി അത് മാറുമെന്ന് ഉറപ്പാണ്. ഇക്കാര്യം അന്താരാഷ്ട്ര ബിസിനസ് വാർത്താ ഏജൻസികളും ചൂണ്ടിക്കാട്ടുന്നു. എണ്ണയിതര വരുമാന മേഖലയിലേക്ക് $2000 കോടി കൂട്ടിച്ചേർക്കുമെന്ന് കണക്കാക്കുന്ന എയർലൈൻസ് പ്രത്യക്ഷമായും പരോക്ഷമായും 2 ലക്ഷം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നും പ്രതീക്ഷിക്കപ്പെടുന്നു. റിയാദ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന എയർലൈൻസ് ആഗോളതലത്തിലുള്ള സൗദിയുടെ യാത്ര വ്യോമയാന വ്യവസായത്തിൽ പുതിയ യുഗത്തിന് തുടക്കമിടുമെന്നാണ് കരുതുന്നത്. 6 മാസം മുൻപ് പ്രഖ്യാപിച്ച റിയാദ് king_salman വിമാനത്താവള പദ്ധതി പോലെ പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ട് ഉപയോഗിച്ചുള്ള വൻകിട നിക്ഷേപമാണ് വിമാന കമ്പനിയിലും നടത്തുന്നത്. 2030ഓടെ ലോകമെമ്പാടുമുള്ള 100-ലധികം കേന്ദ്രങ്ങളിലേക്ക് riyadh_air യാത്രക്കാരെ എത്തിക്കും. അവരുടെ യാത്ര മെച്ചപ്പെടുത്താനും riyadh_air ലക്ഷ്യമിടുന്നു. റിയാദിനെ ലോകത്തേക്കുള്ള പ്രധാന കവാടമാക്കുകയെന്ന ലക്ഷ്യവും പുതിയ പ്രഖ്യാപനത്തിന് പിന്നിലുണ്ട്. പ്രകൃതിദത്തവും സൗദി അറേബ്യയുടെ തനത് സംസ്കാരം പേറുന്നതുമായ ആകർഷക കേന്ദ്രങ്ങൾ സന്ദർശിക്കാൻ ലോകമെമ്പാടുമുള്ള വിനോദസഞ്ചാരികൾക്ക് എയർലൈൻ അവസരം നൽകും. സമ്പദ് വ്യവസ്ഥയുടെ വൈവിധ്യവത്കരണം വർദ്ധിപ്പിക്കാൻ ഉദ്ദേശിച്ചുള്ള വിമാന കമ്പനി വിഷൻ 2030-ന് അനുസൃതമായി വ്യോമയാന വ്യവസായത്തിന്റെ ആഗോള മത്സരക്ഷമതയെ പിന്തുണയ്ക്കുമെന്നും കരുതുന്നുണ്ട്.
എന്തായാലും പ്രവാസികളും ഈ പദ്ധതിയിൽ വളരെ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.